ജീവിച്ചിരിക്കുമ്പോൾ ഒന്നും ചെയ്യാതെ മരിച്ചു കഴിയുമ്പം ഒരു വലിയ ബാനറും വെച്ച് ഫേസ്ബുക്കിലും വാട്സപ്പിലും സോഷ്യൽ മീഡിയയിലും മുഴുവൻ എൻ്റെ പ്രിയപ്പെട്ട അപ്പൻ അല്ലെങ്കിൽ അമ്മ കടന്നുപോയി എന്നും പറഞ്ഞ് മറ്റുള്ളവരുടെ മുമ്പിൽ അഭിനയിച്ച് കാണിച്ച് നാട്ടുകാരെ വിളിച്ച് മൂന്നാം പൊക്കം വലിയ സദ്യ നടത്തി, നാൽപ്പത്തൊന്നൊക്കെ വലിയ ആഘോഷമാക്കി നടത്തി. എന്ത് തേങ്ങായ്ക്കാ ഇതൊക്കെ ചെയ്യുന്നത്? ജീവിച്ചിരിക്കുമ്പം നമ്മൾ കൊടുക്കേണ്ടത് കൊടുത്തോ? കൊടുത്തോ? ആ അപ്പനെയോ അമ്മയോ ഒന്ന് ചേർത്ത് പിടിച്ചോ? ആ അടുത്ത് പോയിരുന്ന് ഒരു വാക്ക് മിണ്ടിയോ? സ്നേഹത്തോടെ ആ അപ്പനും അമ്മയും ഒരു നോക്ക്, എൻ്റെ മകന്റെ അല്ലെ മകളുടെ ഒരു നോട്ടം അല്ലെ ഒരു വാത്സല്യം അല്ലെ ഒരു സ്നേഹം, ഒരു കരുണ അവരൊരുപാട് പ്രതീക്ഷിച്ചു. ഇതൊന്നും ചെയ്യാൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് കഴിവില്ലാത്ത മക്കള് മരിച്ചു കഴിയുമ്പം വലിയ അന്നദാനം നടത്തുന്നു. ഇന്ന് നമ്മൾ പല കുടുംബത്തിലും കാണുന്നതാ. ഞാൻ വലിയ അറിവുള്ള വ്യക്തിയൊന്നുമല്ല, ഞാനൊരു സാധാരണയിൽ സാധാരണപ്പെട്ട ആൾ മാത്രമാണ്. എനിക്ക് വലിയ വിദ്യാഭ്യാസവും ഇല്ല, വലിയ കഴിവുമില്ല. പക്ഷേ എന്നിൽ ഒരു കാര്യമുണ്ട്, എൻ്റെ എനിക്കിന്ന് എൻ്റെ അമ്മയെ ജീവിച്ചിരിപ്പുള്ളൂ. എൻ്റെ അമ്മയെ സങ്കടപ്പെടുത്താതെ നോക്കാനുള്ള മനസ്സ് എനിക്കുണ്ട്. ഞാൻ വലിയ പുണ്യവാളനാണ് എന്നല്ല, നമ്മുടെ സമൂഹത്തിൽ ഇന്നും രാവിലെ കൂടെ ഒരമ്മച്ചി ഹോസ്പിറ്റലിൽ, എഴുപത് വയസ്സുള്ള ഒരമ്മച്ചി രാവിലെ ഞാൻ ഈ ഹോട്ടലിൽ ഞാൻ ചെല്ലും ഹോട്ടലിലേക്ക് ചെല്ലുമ്പോൾ ഒരമ്മച്ചി അവിടെ ഇരുന്ന് ചായ കുടിക്കുന്നുണ്ട്. എട്ട് മണിക്കാ തുറക്കുന്നത്, ഞാൻ എട്ട് മണിയായപ്പോൾ എത്തിയതേ ഉള്ളൂ. അപ്പോഴത്തേക്ക് ഒരു അഞ്ച് മിനിറ്റ് മുമ്പേ വന്നിട്ടുണ്ടാവും. അവിടെ പണിക്കാരുണ്ടായിരുന്നു. അവർ അമ്മച്ചിക്ക് കഴിക്കാനൊക്കെ കൊടുത്തു. അമ്മച്ചി കഴിച്ചെല്ലാം കഴിഞ്ഞ് എൻ്റെ അടുത്ത് പൈസ കൊണ്ടുതരാൻ വന്നപ്പോൾ എത്ര പൈസയാ മോനെ, ഇത്ര പൈസയാന്ന് പറഞ്ഞു. പൈസയൊക്കെ തന്നപ്പോൾ ഞാൻ ചോദിച്ചു, അമ്മച്ചി എവിടെ പോയതാ? അന്നേരം പറഞ്ഞ് ഞാനിവിടെ ഹോസ്പിറ്റലിൽ വന്നതാ. ഉം എന്നാ അമ്മച്ചി രാവിലെ ഹോസ്പിറ്റലിൽ? അന്നേരം പറഞ്ഞു, മോനെ ഷുഗറും കഴിച്ചിട്ടും അതിന് മുമ്പും ഒക്കെ നോക്കണം, അതിനൊക്കെ വേണ്ടിയിട്ട് വന്നാ. ഞാൻ ചോദിച്ചു, അമ്മച്ചിക്ക് ഷുഗറുണ്ടോ? ഇല്ല. പിന്നെ ഹാർട്ടിന് പ്രശ്നമുണ്ട്, അപ്പൊ ഇതെല്ലാം നോക്കണം മോനെ എന്ന്. മക്കളൊക്കെയോ അന്വേഷിച്ചപ്പം മക്കളുണ്ട്, മക്കളൊക്കെ പുറത്താണ്, ഒരു മകന്റെ ഭാര്യയുണ്ട് ഇവിടെ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, എങ്ങനെയാ അമ്മച്ചി? ആ ഇപ്പോഴത്തെ പിള്ളേരല്ലേ എന്ന് പറഞ്ഞ ആ അമ്മച്ചി ഒതുക്കി. അതിലെല്ലാം മനസ്സിലായി. അത് കൂടുതൽ പറഞ്ഞാൽ ഒരു പക്ഷേ ആ അമ്മച്ചിക്ക് വിഷമം, കാരണം ഈ പിന്നീട് എന്തെങ്കിലും രീതിയിലുള്ള മാനസിക ബുദ്ധിമുട്ടോ വിഷമങ്ങളോ ചിലപ്പം വന്നെങ്കിലോ, ശരിയല്ലേ? അപ്പം ഞാൻ എൻ്റെ വീഡിയോസുകളിലൊക്കെ വന്ന് കമന്റ് പറയുന്ന മുക്കാൽ ഭാഗവും അമ്മമാരും ചേച്ചിമാരും അങ്ങനെയുള്ള ആളുകളാണ് കൂടുതലും പറയുന്നത്. സഹോദരങ്ങൾ പറയുന്നവരുണ്ട്, നല്ല മനസ്സിനുടമയായ ഒത്തിരി ആളുകൾ പറയാറുണ്ട്. ആ പറയുന്ന അമ്മച്ചിമാരുടെ എല്ലാം സങ്കടം ഞാൻ ഈ കഴിഞ്ഞ ദിവസത്തെ എൻ്റെ വീഡിയോയിലെ ഒരു കമന്റ് കണ്ടപ്പം എനിക്ക് തന്നെ സത്യം പറഞ്ഞ ആ സങ്കടം തോന്നി. ഒരമ്മച്ചി പറഞ്ഞിരിക്കുന്ന സജി ആ സജിയുടെ അമ്മയെ ചേർത്ത് പിടിക്കുകയും ഒക്കെ ചെയ്യുന്നത് കാണുമ്പോൾ എൻ്റെ ഹൃദയം നുറുങ്ങുന്നെന്ന്. എന്താ കാരണം?
എൻ്റെ അമ്മയെ ഞാൻ ചേർത്ത് പിടിക്കുന്നത് കാണുമ്പം ആ അമ്മയുടെ ഹൃദയം നുറുങ്ങുന്നുണ്ടെങ്കിൽ അതിനർത്ഥം ആ അമ്മയ്ക്ക് ചേർത്ത് പിടിക്കൽ പോയിട്ടൊരു നോട്ടം പോലും കിട്ടുന്നില്ല എന്നുള്ളത് കറക്റ്റല്ലേ? ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, അമ്മ നമ്മളെ ഓരോരുത്തരെയും വയറ്റിലായിരിക്കുന്ന സമയത്ത് ആ അമ്മയ്ക്ക് നേരാൻ വണ്ണം ഒന്ന് ഇരിക്കാൻ പറ്റുന്നില്ലായിരുന്നു, ഒന്ന് കിടക്കാൻ പറ്റുന്നില്ലായിരുന്നു, നല്ലൊരു ആഹാരം കഴിക്കാൻ പറ്റുന്നില്ലായിരുന്നു, നല്ല പോലെ ഒന്ന് ഉറങ്ങാൻ പറ്റുന്നില്ലായിരുന്നു, ഒന്ന് മറ്റുള്ളവരോടൊന്ന് സംസാരിക്കാൻ പറ്റുന്നില്ലായിരുന്നു, നേരാൻ വണ്ണം ഒരു എന്തിന് കക്കൂസി പോലും നേരാൻ വണ്ണം ഇരിക്കാൻ പറ്റുന്നില്ലായിരുന്നു. അത്രയേറെ യാതനകൾ പേറി ഈ പത്ത് മാസം ഈ കുഞ്ഞിനെ വയറ്റിൽ ചുമന്ന് ഈ യാതനകൾ മുഴുവൻ സഹിച്ച് ആ കുഞ്ഞിന് ഈ ഭൂമിയിൽ ജന്മം കൊടുത്തിട്ട് ആ കുഞ്ഞിന്റെ കൈ വളരുന്നോ കാല് വളരുന്നോ എന്നും പറഞ്ഞ് ആ അമ്മ തൻ്റെ കൈയും കൊണ്ട് മോനെ കാക്ക പൂച്ച എന്നെല്ലാം പറഞ്ഞ് കൊണ്ട് നടന്ന് വാരിക്കൊടുത്ത് വളർത്തിയെടുത്ത് ആളായി, ആണായാലും പെണ്ണായാലും സ്വന്തം കാലിൽ നിൽക്കാനായി പത്ത് രൂപ സമ്പാദിക്കാനായി അമ്മയെ അറിയല അപ്പനെ അറിയല. പക്ഷെ ഒന്നോർത്തേക്ക് വരുന്നു, ഇത് തന്നെ സെയിം. നിങ്ങളിപ്പോ എന്ത് ചെയ്യുന്നുണ്ടോ, നമ്മളാരും വയസ്സാകുകയില്ല എന്ന് വിചാരിച്ചേക്കണ്ട. നാളെ നമ്മളും ഇതേ വാർദ്ധക്യത്തിലേക്ക് കടന്നു വരുമ്പം ഇന്ന് നമ്മൾ നമ്മുടെ അപ്പനോടും അമ്മയോടും എന്ത് ചെയ്തോ അത് നാളെ നമ്മുടെ മക്കളും നമ്മളോട് ചെയ്യും. അല്ലെന്ന് വിചാരിച്ച് സന്തോഷിക്കൊന്നും വേണ്ട, അത് കൂടുതൽ ചെയ്യും. വാർദ്ധക്യത്തിലെത്തുമ്പം ഒരു നോട്ടത്തിന്, ഒരു കരുണയ്ക്ക് എന്തൊക്കെയോ പറയാൻ ആഗ്രഹമുണ്ട്, പക്ഷെ കേൾക്കാൻ ആരുമില്ല. ഒന്ന് അടുത്ത് വന്നിരുന്ന് ഒന്ന് കേട്ടാല്, ആ കയ്യേലൊന്ന് പിടിച്ചാല്, എന്നാ അമ്മേ, എന്നാ അച്ഛ, അല്ലെങ്കിൽ എന്നാ പാപ്പ, അത്ര ഒന്ന് ചെയ്യാൻ പറ്റിയാ ഉണ്ടല്ലോ നമ്മൾ വിജയിച്ചു. ആ ബാക്കി ഒന്നും വേണ്ട. അതേപോലെ ചില മാതാപിതാക്കളുടെ അടുത്ത് മക്കള് കടമ നിർവഹിക്കാൻ ചെല്ലുന്ന പോലെ ചെല്ലും. ആ എന്നാ ശരിയമ്മേ, പോയിട്ട് തിരക്കുണ്ട്, അങ്ങനെ ഇങ്ങനെ നൂറ് കാര്യങ്ങൾ, ആ ഹാ ഹാ ശരിയേ, ആ ഇറങ്ങി. ഈ പ്രായമായ മാതാപിതാക്കൾക്ക് ഒരു പെൻഷൻ പൈസ കിട്ടുന്നുണ്ടെങ്കിൽ അതും കൂടി മക്കള് ചിലര് മേടിച്ചെടുക്കും. അതുങ്ങളുടെ കയ്യിൽ ഒരു പത്ത് പൈസ കാണുകയില്ല. വീട്ടിൽ എന്തെങ്കിലും ഒരു അത്യാവശ്യം പറഞ്ഞു കാണുമ്പോഴേ ആ പാവം എടുത്തിട്ട് ആ പൈസയും കൂടെ മോനെ ഇന്ന ഇന്ന അത് നടത്തല്ലേ മോളെ ഇന്ന അത് നടത്ത്. ഈ അപ്പനോ അമ്മയ്ക്കോ എന്തെങ്കിലും ഒരു കുഞ്ഞ് ആവശ്യം നടത്തണമെങ്കിൽ മക്കളോട് പിന്നീട് കൈ നീട്ടേണ്ടി വരും. കൈ നീട്ടുമ്പോഴോ ചില മക്കള് ഇവിടെ ഞാൻ കുലുക്കാൻ വെച്ചിട്ടുണ്ടോ, എപ്പോഴും എപ്പോഴും ഇവിടുന്ന് പൈസ ചോദിക്കാൻ എവിടെ ഇരിക്കുന്നു, മനസ്സിലാക്കണം, ആ പാവങ്ങൾക്കുണ്ടായിരുന്ന പെൻഷൻ പൈസ മേടിച്ച് കാര്യം കണ്ടിട്ടാണ് ഈ ഒരു അവസ്ഥയെന്ന് ചിന്തിച്ചു നോക്കണം. ചില കുടുംബങ്ങളിൽ ഞാൻ കണ്ടു, ചില മാതാപിതാക്കൾ ഇപ്പൊ കണ്ട് സംസാരിച്ചപ്പോ എന്നോട് സങ്കടം പറഞ്ഞു. ആ ചിലത് എൻ്റെ മനസ്സിൽ ഇരിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഞാനിപ്പോ പറഞ്ഞിടാൻ തീരുമാനിച്ചത്. കാരണം ആളെയും പേരെ ഒന്നും പറയത്തില്ലല്ലോ. പറഞ്ഞു കഴിഞ്ഞാൽ ആളും പേരും അഡ്രസ്സും ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ അപ്പനും അമ്മയുടെയും കാര്യം ഗോവിന്ദ, ഈ വീഡിയോ ഇട്ട എൻ്റെ കാര്യവും ഗോവിന്ദ. അപ്പൊ അതിനേക്കാൾ നല്ലത് എൻ്റെ ഈ വീഡിയോ കാണുന്ന ഏതെങ്കിലും ഒരാൾക്ക് ഒരു ചെറിയ തിരിച്ചറിവ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെന്റെ വിജയമല്ലേ, അതെന്റെ നന്മയല്ലേ, അത് ദൈവത്തിന്റെ കരുണയല്ലേ, അതെന്റെ ഒരു ചിന്തയാണ്. പിന്നെ ചില ആളുകൾ കാണാം ക്യാമറ ക്യാമറയുടെ മുമ്പിൽ അപ്പനോടും അമ്മയോടും എല്ലാം ഭയങ്കര പ്രഹസനം. എന്താ പ്രഹസനം? കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വെക്കുന്നു, ഭയങ്കര ചിരിച്ചു കാണിക്കുന്നു. ക്യാമറ ഓഫായി കഴിഞ്ഞാൽ അങ്ങോട്ട് മാറുന്നില്ല. എന്തിന്? ആരെ കാണിക്കാൻ വേണ്ടി? നമ്മളുടെ ഓരോ പ്രവൃത്തിയും മേളിലിരിക്കുന്ന ഒരാൾ കാണുന്നുണ്ട്. നമ്മൾ ചെയ്യുന്നതിലെ എന്ത് നേരും നെറിയും സത്യവും എന്തൊക്കെ എത്രത്തോളം ഉണ്ടെന്നുള്ളത് മേളിലിരിക്കുന്ന ഒരാൾ കാണുന്നുണ്ട്. നമ്മളെല്ലാരെയും കബളിപ്പിക്കാം, പക്ഷെ ആ പുള്ളിയെ നമുക്ക് കബളിപ്പിക്കാൻ പറ്റിയല്ല. ഞാൻ പറയുന്നത് വീഡിയോകളിലൊക്കെ അമിതമായ പ്രഹസനങ്ങൾ കാണിക്കുന്നതെല്ലാം കള്ളത്തരങ്ങളാണ്. അമിതമായിട്ടൊരു ക്യാമറയുടെ മുമ്പിൽ ഉമ്മ വെച്ച് കാണിക്കുന്നതെല്ലാം വെറും കള്ളത്തരങ്ങളാണ്. ശരിക്കും സാധാരണയായിട്ട് നമ്മളൊക്കെ ജീവിക്കുന്ന കാലഘട്ടത്തിൽ ശരിക്കുള്ള സ്നേഹം എന്താണ്? എൻ്റെ അമ്മ എൻ്റെ അനിയൻ്റെ അടുത്തായിപ്പോൾ ഉള്ളത്. ഞാനൊന്ന് ചെന്ന് കഴിയുമ്പം അമ്മ ഞാനൊന്നിങ്ങനെ ചേർത്ത് പിടിക്കും. എന്നിട്ട് ഞങ്ങൾ അടുത്തിരുന്ന് വർത്താനം പറയും, വിശേഷങ്ങൾ പറയും, ഒന്നിച്ചിരുന്ന് ആഹാരം കഴിക്കും. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ സിറ്റൗട്ടിൽ വന്നിരുന്ന അന്നേരം ചിലപ്പം പഴയ കാലങ്ങൾ അമ്മ എന്തെങ്കിലും പറഞ്ഞാൽ അല്ലെ പറയാൻ തോന്നി എടുത്തിട്ടുണ്ട് ഫോൺ എടുക്കും ഞാൻ. അത് ഞങ്ങൾ എങ്ങനെയാണോ അത് അങ്ങനെയാ കാണുന്നത്. പ്രഹസനങ്ങളില്ല. മറ്റുള്ളവരുടെ മുമ്പിൽ കാണിക്കാനുള്ളതല്ല ജീവിതം. എന്ത് പ്രഹസനങ്ങൾ കാണിക്കാനുള്ളതല്ല യഥാർത്ഥ ജീവിതം. അതേപോലെ ഞാൻ അനിയൻ്റെ അടുത്താണ് അമ്മയെങ്കിൽ ഞാൻ വരുമ്പം അമ്മ എന്നെ കെട്ടിപ്പിടിച്ച് അമ്മ എനിക്കൊരു ഉമ്മ തരും, ഞാൻ അമ്മയ്ക്കൊരു ഉമ്മ കൊടുക്കും. ഇതാണ് ശരിയായ സ്നേഹം. ബാക്കി കാണിക്കുന്നത് മുഴുവൻ പ്രഹസനമാണ് എന്നതാണ് എൻ്റെ ചിന്ത. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് ഒന്ന് മാത്രമേ പറയുന്നുള്ളൂ. എൻ്റെ സഹോദരങ്ങളെ, എൻ്റെ എൻ്റെ കൂട്ടുകാരെ, ഞാനൊരൊറ്റ കാര്യമേ പറയുന്നുള്ളൂ. നിങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് ആ അപ്പനും അമ്മയ്ക്കും വേണ്ടി ഒരു സുഖവിശേഷം അന്വേഷിക്കുകയോ ഒന്ന് ചേർത്ത് പിടിക്കുകയോ അപ്പൻ്റെ അമ്മയുടെയോ കയ്യിൽ ഒരു അഞ്ഞൂറ് രൂപ കാശെങ്കിലും ചുരുങ്ങിയതൊന്ന് വെച്ചു കൊടുക്കുകയോ ചെയ്യണം. അവരെ ഒന്ന് അന്വേഷിക്കണം, സങ്കടപ്പെടുത്തരുത്. ഇത് തന്നെയാണ് നിങ്ങൾക്കും വരുന്നത്.